കാരണം സാധാരണഗതിയിൽ നമ്മൾ ഈ ഭാഗം എടുത്തിട്ട് നേരത്തെ പറഞ്ഞതുപോലുള്ള വിവാദ വിഷയങ്ങളിലേക്കാണ് സാധാരണഗതിയിൽ പോകാറുള്ളത്, ഈ സഭകളൊക്കെ തമ്മിൽ സംസാരിക്കുന്നതായിട്ടുള്ള കാര്യങ്ങൾ. എന്നാൽ അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം എന്താണ് എന്ന് ചിന്തിക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത്, അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമാണ് നമ്മളിന്ന് ഹെഡിങ്ങിൽ കൊടുത്തിരിക്കുന്നത്. തൻ്റെ മഹത്വം കർത്താവ് വെളിപ്പെടുത്തി എന്നുള്ളതാണ് അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കർത്താവിൻ്റെ ഉദ്ദേശം അതായിരുന്നു. അല്ലാതെ മറ്റ് നേരത്തെ പറഞ്ഞതുപോലുള്ള പല തിയോളജികളും കാര്യങ്ങളുമൊക്കെ എസ്റ്റാബ്ലിഷ് ചെയ്യാനോ ചെയ്യാതിരിക്കാനോ ഒന്നുമല്ലായിരുന്നു. കർത്താവ് തൻ്റെ മഹത്വം വെളിപ്പെടുത്താനായിട്ട് കർത്താവ് തൻ്റെ ശുശ്രൂഷയുടെ ആദ്യ സമയത്ത് തന്നെ അത് ഈ ഇതിനെ ഉപയോഗിച്ചു എന്നുള്ളതാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. കർത്താവിൻ്റെ ദാസൻ പറഞ്ഞല്ലോ, അതിന് മുന്നേ കർത്താവ് അത്ഭുതങ്ങളോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ലായിരുന്നു. എന്നാൽ നമുക്കറിയാം, യേശുവിൻ്റെ അമ്മയായ മറിയയെക്കുറിച്ച് ദൈവത്തിൻ്റെ വചനത്തിൽ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. യേശുവിൻ്റെ അമ്മയായ മറിയയോട് ദൈവം ഇടപെട്ടിട്ടുള്ള ഓരോ ഇടപാടുകളും ദൈവത്തിൻ്റെ ദൂതന്മാർ സംസാരിച്ചതും ഒക്കെ കുറിച്ച് ഒരു വാക്ക് ആദ്യ ഭാഗത്ത് നമുക്ക് ലൂക്കോസിൻ്റെ സുവിശേഷത്തിലൊക്കെ കാണാൻ കഴിയും. അത് ഇതെല്ലാം മറിയ തൻ്റെ ഹൃദയത്തിൽ സംഗ്രഹിച്ചു എന്നുള്ളൊരു കാര്യമാണ്. അപ്പോൾ തനിക്ക് ജനിച്ചിരിക്കുന്ന ഈ മകൻ ഒരു സാധാരണ വ്യക്തി അല്ലെന്നും പ്രത്യേക ദൈവാലോചനയോടുകൂടെ ജനിച്ചവനാണെന്നും ഉള്ള ചില ദൈവികമായിട്ടുള്ള ഇടല ഇട അതിനെ അതിനെക്കുറിച്ച് തനിക്ക് ചില ദൈവികമായിട്ടുള്ള ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ടെന്നും എന്നാൽ അതിൻ്റെ പൂർണ്ണ ചിത്രം ഒരു പക്ഷേ യേശുവിൻ്റെ അമ്മയായ മറിയയ്ക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. എന്നാൽ ഇതൊരു പ്രത്യേകതയുണ്ട്. വളരെ പ്രത്യേകതയോട് ഈ ലോകത്തിൽ യേശു കർത്താവിനെ കർത്താവ് ലോകത്ത് വെളിപ്പെടുന്നതിന് മുന്നേ ഏറ്റവും ക്ലോസായിട്ട് അറിഞ്ഞിരുന്നതും ഈ പ്രത്യേകതകളൊക്കെ ദൈവം ഇടപെട്ടിട്ടുള്ള ഓരോരോ തനിക്ക് തനിക്കും സാക്ഷ്യം പറയത്തക്കവണ്ണം ദൈവം ഇടപെട്ടിട്ടുള്ള പല കാര്യങ്ങളെക്കുറിച്ചും കർത്താവിൻ്റെ അമ്മയായ മറിയ ബോധവതിയായിരുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കർത്താവ് ചില ചില അത്ഭുതങ്ങളോ അല്ലെങ്കിൽ പ്രത്യേക നിലയിൽ പ്രവർത്തിക്കുന്നവനാണ്, പ്രവർത്തിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളൊരു കാര്യം മറിയ അറിഞ്ഞിരുന്നു. മറിയയ്ക്കത് തുടർമാനമായ ദൈവികമായിട്ടുള്ള ഇട ഇടപെടലുകളെ മറന്നു കളയാതെ ഹൃദയത്തിൽ സംഗ്രഹിച്ചത് കൊണ്ട് അത് ഒരുപക്ഷെ അത് അതിൻ്റെ ഏതെങ്കിലും ഒരു ലാഞ്ചന അല്ലെങ്കിൽ അതിൻ്റെ ഏതെങ്കിലും ഒരു ഇൻഡിക്കേഷൻ ആ യേശുവിൻ്റെ അമ്മയായ മറിയയുടെ ഹൃദയത്തിൽ ഉണ്ടായിരുന്നു എന്ന് ചിന്തിക്കുന്നതിൽ തെറ്റില്ല എന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നമുക്കവിടെ കാണാനായിട്ട് കഴിയും. കർത്താവ് ഈ ഈ യോഹന്നാൻ ഈ അത്ഭുതം എടുത്തു പറയുന്നത് ഏഴ് അത്ഭുതങ്ങൾ എടുത്ത് യേശു ദൈവപുത്രനെന്ന് നാം വിശ്വസിക്കേണ്ടതിന് വേണ്ടി ആ താനിത് പ്രസൻറ്റ് ചെയ്യുമ്പോൾ ആ വളരെ പ്രത്യേകതയോടുകൂടെ തന്നെ ആദ്യം സെലക്ട് ചെയ്തിട്ടുള്ളതും മറ്റു സുവിശേഷങ്ങളിൽ പറയപ്പെടാത്തതും, ഈ അത്ഭുതം മറ്റു സുവിശേഷങ്ങളിലൊന്നും പറയപ്പെട്ടിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യം നമുക്കറിയാം. അങ്ങനെ മറ്റു സുവിശേഷങ്ങളിൽ പറയപ്പെട്ടിട്ടില്ലാത്തതും ആ മാത്രമല്ല ആ സമയത്ത് നടക്കുന്ന പല കാര്യങ്ങളും മറ്റു സുവിശേഷങ്ങളിൽ കവർ ചെയ്തിട്ടില്ല. കാരണം കർത്താവിൻ്റെ ഏർലി മിനിസ്ട്രിയിൽ നടക്കുന്നതായിട്ടുള്ളൊരു കാര്യമാണ്. കർത്താവ് ഗലീലയിലെ കാനാവിൽ വന്നു. കാനാവ് എവിടെയാണ് എന്ന് നമുക്ക് ഗലീല കടലിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തായിട്ട് ഉള്ളൊരു സ്ഥലമായിട്ടാണ് നമ്മുടെയൊക്കെ ബൈബിളിൽ അത് അടയാള മാപ്പിൽ അടയാളപ്പെടുത്തിയിരിക്കുന്നത് എന്ന് നമുക്ക് കാണാനായിട്ട് കഴിയും. അപ്പോൾ അവിടെ കടന്നു വന്ന് ആ കർത്താവിനെ അവിടെ ഒരു കർത്താവിനെയും കർത്താവിൻ്റെ അമ്മയായ മറിയയെയും ഒക്കെ അവിടെ ആ ആ വിവാഹത്തിന് വിളിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യവും അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഈ ഒരു കാര്യത്തെ കർത്താവ് തൻ്റെ തൻ്റെ ഒരു അടയാളങ്ങളുടെ ആദ്യമായിട്ട് നമുക്കറിയാമല്ലോ, അടയാളങ്ങൾ എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ നേരത്തെ തന്നെ ചിന്തിച്ചിട്ടുണ്ട് എന്താണ് ഈ അടയാളം. അത് കേവലം ഒരു അത്ഭുതം ചെയ്യൽ മാത്രമല്ല, തൻ്റെ ദൈവത്വത്തെയും തൻ്റെ അമാനുഷികമായിട്ടുള്ള തന്നെ തൻ്റെ തനി തന്നെ ദൈവം പരമേൽപ്പിച്ചിരിക്കുന്ന മിഷൻ അതിനെയൊക്കെ വെളിപ്പെടുത്തുന്ന നിലയിലുള്ള ഒരു കാര്യമാണ് ഈ അടയാളമെന്നും ഇത് കാണുന്നവർ യേശുവിലുള്ള ഈ അസാധാരണത്വവും അവൻ്റെ ദൈവത്വവും ഗ്രഹിക്കാനായിട്ടും താൻ പറയുന്ന വചനങ്ങൾക്ക് ചെവി കൊടുക്കാനായിട്ടുമുള്ള ഒരു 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 ഇൻഡിക്കേഷനാണ് ഇതിലൂടെ അവർക്ക് ലഭിച്ചിരിക്കുക കർത്താവ് ചെയ്തത് എന്നും അത് അങ്ങനെ തന്നെ അവർ കാണണം എന്നുമാണ് കർത്താവ് ആഗ്രഹിച്ചത്. എന്നാൽ തുടർന്ന് നമ്മൾ വായിക്കുന്ന ഭാഗങ്ങളിലൊക്കെ നമുക്ക് കാണാനായിട്ട് കഴിയും, പലരും അങ്ങനെ കണ്ടില്ല. നിങ്ങൾ അടയാളം കണ്ടതുകൊണ്ടല്ല, അപ്പം തിന്ന് തൃപ്തരായതോടെ അപ്പം തിന്നു തൃപ്തരായി. എന്നാൽ അടയാളം അവർ പലപ്പോഴും കർത്താവ് അവരെ അടയാളമായിട്ട് കാണണം എന്ന് വിചാരിച്ച കാര്യങ്ങളെ പലർക്കും അടയാളമായിട്ട് കാണാനായിട്ട് സാധിച്ചില്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. അതുപോലെ തന്നെ നമുക്കവിടെ പറയാൻ കാണാൻ പറ്റുന്ന ഒരു കാര്യമാണ് കർത്താവിൻ്റെ സമയത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നതായിട്ടുള്ള കാര്യം. നമ്മളത് കഴിഞ്ഞ പ്രാവശ്യം ചിന്തിച്ചപ്പോഴും പറഞ്ഞു എന്നാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ സമയം ഇതുവരെ വന്നിട്ടില്ല എന്ന് അവിടെ പറയുന്നതായിട്ട് കാണാനായിട്ട് കഴിയും. തുടർന്നുള്ള ഭാഗങ്ങളിലൊക്കെ ഈ ദൈവവചനത്തിൽ കർത്താവിൻ്റെ സമയത്തെക്കുറിച്ച് കർത്താവ് പറഞ്ഞിട്ടുള്ളത് നമുക്ക് വായിക്കാനായിട്ട് കഴിയും. പല സ്ഥലത്തും അവൻ്റെ സമയം ഇതുവരെ വന്നിട്ടില്ല കൊണ്ട് എന്ന് പറഞ്ഞ് ഏഴാം അധ്യായം ആറാം വാക്യം, എട്ടാം അധ്യായം മുപ്പതാം വാക്യം, അതുപോലെ ആ ഭാഗം എട്ട് ഇരുപത്, ഈ ഭാഗങ്ങളിലൊക്കെ നമ്മൾ സമയം വന്നിട്ടില്ല സമയം വന്നിട്ടില്ല എന്നുള്ള കാര്യം വായിക്കുന്നുണ്ട്. എന്നാൽ പന്ത്രണ്ടാം അധ്യായം അതിൻ്റെ ഇരുപത്തിമൂന്നാം വാക്യം, പതിമൂന്നാം അധ്യായം ഒന്നാം വാക്യം, പതിനാറാം അധ്യായം മുപ്പത്തിരണ്ടാം വാക്യം, പതിനേഴാം അധ്യായം ഒന്നാം വാക്യം, ഈ വാക്യങ്ങളെല്ലാം തൻ്റെ നാഴിക തൻ്റെ സമയം വന്നു എന്നുള്ളത് കർത്താവ് വളരെ സ്പെസിഫൈ ചെയ്ത് പറയുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് കഴിയും. അപ്പോൾ കർത്താവിൻ്റെ സമയം എന്നുള്ളത് വളരെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഈ സുവിശേഷത്തിൽ ഉടനീളം പ്രതിപാദിക്കപ്പെട്ടിട്ടുള്ള ഒരു വിഷയമാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അത് എന്തായിരുന്നു എന്ന് ചോദിച്ചു കഴിയുമ്പോൾ നമുക്ക് അറിയാം, അത് പാപികൾക്ക് വേണ്ടി കാൽവരി ക്രൂശിൽ മരിക്കാനായിട്ട് കർത്താവ് വന്നതായിരുന്നു. That was his appointed time എന്നുള്ളത്, തൻ്റെ സമയം എന്നുള്ളത് അതായിരുന്നു കർത്താവ് ഉദ്ദേശിച്ചതെന്നും അതിന് അതിന് മുമ്പ് താൻ ചെയ്തിരുന്ന അത്ഭുത പ്രവർത്തികൾക്കും തൻ്റെ ജീവിതത്തിലെ ഓരോ കാര്യങ്ങൾക്കും പ്രീ അപ്പോയിൻ്റഡ് ആയിട്ടുള്ള ഒരു സമയം ഉണ്ടായിരുന്നു, ദൈവത്താൽ നിശ്ചയിക്കപ്പെട്ടതായിട്ടുള്ള ഒരു സമയം ഉണ്ടായിരുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. അപ്പം തന്നെ ഞാൻ ഈ ആദ്യം മുതൽ ഇത് തുടങ്ങാതെ അവസാനം മുതൽ അത് തുടങ്ങിയിട്ട് ആദ്യ ഭാഗത്തേക്ക് വരാനായിട്ടാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിൻ്റെ പതിനൊന്നാം വാക്യത്തിൽ വായിക്കുന്നു, യേശു ഇതിനെ അടയാളങ്ങളുടെ ആരംഭമായി ഗലീലയിലെ കാനാവിൽ വെച്ച് തൻ്റെ മഹത്വം വെളിപ്പെടുത്തി, അവൻ്റെ ശിഷ്യന്മാർ അവനിൽ വിശ്വസിച്ചു എന്നുള്ളത് നമ്മൾ കാണുന്നു. ആ അടയാളങ്ങളുടെ ആരംഭമായി എന്ന് നമ്മൾ അത് നമ്മളിപ്പോൾ ചിന്തിച്ചല്ലോ. അടയാളങ്ങളുടെ ആരംഭമായി കർത്താവ് ഗലീലയിലെ കാനാവിൽ വെച്ച് തൻ്റെ മഹത്വം വെളിപ്പെടുത്തി എന്ന് നമ്മൾ വായിക്കുക. അപ്പം നോക്കണം, ഇവിടുത്തെ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് കർത്താവ് തൻ്റെ മഹത്വം വെളിപ്പെടുത്തി എന്നുള്ളതാണ്. അല്ലാതെ ബാക്കിയുള്ള വിഷയങ്ങളൊന്നുമല്ല ഇവിടുത്തെ പ്രധാനപ്പെട്ട കാര്യം. യേശു കർത്താവ് തൻ്റെ മഹത്വം, തൻ്റെ ദൈവത്വം, തൻ്റെ ഉദ്ദേശം താൻ അവിടെ വെളിപ്പെടുത്തി. ആ കല്യാണത്തിന് കടന്നു ചെന്നപ്പോൾ അവിടെ വെളിപ്പെടുത്തി. കർത്താവ് ഒരുപക്ഷെ അവിടെ കടന്നുപോയ കാരണം തന്നെ ഈ ഒരു ഉദ്ദേശത്തോടു കൂടെ ആയിരുന്നു എന്നുള്ളതും, തന്നെ അയച്ചവൻ്റെ ഇഷ്ടം ചെയ്ത് തൻ്റെ വേല തികയ്ക്കുന്നതാണ് തൻ്റെ ആഹാരമെന്നും കർത്താവ് പ്രസ്താവിച്ചിട്ടുള്ളത് നമ്മൾ പരിഗണിക്കുകയാണെങ്കിൽ നിശ്ചയമായിട്ട് കർത്താവ് അവിടെ കടന്നുപോയത് കേവലം ഒരു ഭക്ഷണം കഴിക്കാനോ അല്ലെങ്കിൽ മറ്റുള്ള അതിൻ്റെ കാര്യങ്ങൾക്കൊന്നുമല്ല. അത് ഗലീലയിലെ കാനാവിൽ താൻ തുടർന്ന് ശുശ്രൂഷകൾ ചെയ്യാൻ പോകുന്ന ആ കഫർന്നഹൂം, ഗലീല, ബേത്സയിദ, അല്ലെങ്കിൽ ആ ഗലീല കടലിൻ്റെ ചുറ്റുഭാഗത്തുള്ള ആ പട്ടണങ്ങളിലൊക്കെ അത് അത് മനസ്സിലാകത്തക്കവണ്ണം, താൻ ആരാണെന്ന് വെളിപ്പെടുത്തത്തക്കവണ്ണം, കാലം തികഞ്ഞു മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിപ്പിൻ, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു എന്നുള്ള ദൈവം അദ്ദേഹത്തെ ഏൽപ്പിച്ചതായിട്ടുള്ള ആ മെസ്സേജ് പ്രസംഗിക്കാനും അനേകർക്ക് വേണ്ടി തൻ്റെ ജീവനെ മറുവിലയായിട്ട് കൊടുക്കാനാണ് താൻ കടന്നു വന്നിരിക്കുന്നതെന്ന് അവരോട് പ്രസ്താവിക്കാനായിട്ടും അത് അവർ ഗ്രഹിക്കേണ്ടതിനായിട്ടും അങ്ങനെ വിശേഷതയുള്ളൊരു ശുശ്രൂഷയുടെ തുടക്കമായിട്ട് കർത്താവ് ഈ അത്ഭുതം ചെയ്തു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അപ്പം നമുക്കറിയാമല്ലോ, ഈ ലോകത്തിൽ കർത്താവ് കടന്നു വന്നപ്പോൾ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ചിന്തിച്ചു, യോഹന്നാൻ അതിനെ കാണുന്നത് അത് ഒരു ആശാരി ആശാരിയായിട്ട് ഒരാൾ ലോകത്തിൽ വന്നു, പെട്ടെന്ന് സാഹചര്യങ്ങളുടെ സമ്മർദ്ദം കൊണ്ട് ഒരു ഒരു മഹാനായിട്ട് തീർന്നു. അപ്പോൾ കട്ടിയുള്ള കുറച്ച് ഫിലോസഫിയും കുറച്ച് കാര്യങ്ങളും ഒക്കെ അങ്ങ് പറഞ്ഞു. അങ്ങനെ എല്ലാവരും കൂടെ പിടിച്ച് മഹാനാക്കി എന്നുള്ള നിലയിലല്ല അദ്ദേഹം പ്രസൻറ്റ് ചെയ്തിരിക്കുന്നത്. അദ്ദേഹം പ്രസൻറ്റ് ചെയ്തിരിക്കുന്നത് ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു എന്നുള്ള നിലയിലാണ് അത് വെളിപ്പെടുത്തിയിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും.
അപ്പോൾ അത് ഇന്നും ഇന്നലെ ഒന്നും തുടങ്ങിയ പരിപാടിയല്ല, രണ്ടായിരം വർഷം മുന്നേ തുടങ്ങിയ പരിപാടിയുമല്ല. എവർ സിൻസ് ദൈവം ഈ ലോകം സൃഷ്ടിച്ച അത് മുതൽ, അല്ലെങ്കിൽ ലോകസ്ഥാപനത്തിന് മുമ്പ് തന്നെ ദൈവം തൻ്റെ ഹൃദയത്തിൽ തിരുഹൃദയത്തിൽ നിർണയിച്ചതായിട്ടുള്ള ചില കാര്യങ്ങളാണ് ഇവിടെ നടപ്പാക്കപ്പെടുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഈ ലോകത്തിലെ ചരിത്ര സംഭവങ്ങളെ നമ്മൾ വിലയിരുത്തുമ്പോൾ ഈ ലോകത്തിലെ ഏറ്റവും വലിയ ചരിത്രപരമായ സംഭവം എന്താണ് കഴിഞ്ഞ നാളുകളിൽ നടന്നത് എന്ന് നമ്മൾ ചോദിക്കുമ്പോൾ, ഈ ലോകത്തിൻ്റെ സൃഷ്ടിതാവായ ദൈവത്തിൻ്റെ പുത്രൻ മനുഷ്യനായി ഈ ലോകത്തിൽ അവര അവതരിച്ചത് തന്നെയാണ് ഏറ്റവും വിശേഷതയേറിയ കാര്യം എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. അപ്പോൾ കർത്താവ് ഈ ലോകത്തിലേക്ക് കടന്നു വരുന്നു എന്നുള്ളത് പ്രവാചകന്മാർ മുഖാന്തരം ഭാഗം ഭാഗമായിട്ടും വിവിധമായിട്ടും അരുളി ചെയ്തിട്ട് പെട്ടിട്ടുള്ള ഒരു കാര്യമാണ് എന്നുള്ളതും ദൈവത്തിൻ്റെ വചനത്തിൽ നിന്ന് മനസ്സിലാക്കുക. അല്ലാതെ അന്നുള്ള ചില ഇൻസിഡൻസിനോടുള്ള ബന്ധത്തിൽ പ്രവചനങ്ങളൊക്കെ നടന്നിട്ടുണ്ടെങ്കിൽ തന്നെ ആ പ്രവചനങ്ങളൊക്കെ എടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ കാണാം, ക്രിസ്തുവിനെ, വരാൻ പോകുന്ന ക്രിസ്തുവിനെ കുറിച്ചുള്ള അവന് മുൻവരുന്ന കഷ്ടങ്ങളെയും പിൻവരുന്ന മഹിമയെയും കുറിച്ചുള്ള ചില വെളിപ്പാടുകളും കൂടെ ഈ പ്രവചനങ്ങളിൽ ഉൾപ്പെട്ടിരിക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇങ്ങനെ കർത്താ ഈ ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു. ആ ദൈ ആ വചനം അനേകരുടെ ജീവനായിരുന്നു, അനേകരുടെ വെളിച്ചമായിരുന്നു. ആ ഏതു മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന സത്യവെളിച്ചം ഈ ലോകത്തിലേക്ക് വന്നുകൊണ്ടിരുന്നു എന്ന് ദൈവത്തിൻ്റെ വചനത്തിൽ ഈ കർത്താവിനെക്കുറിച്ച് പറഞ്ഞിട്ട് അവൻ ഈ അവൻ സ്വന്തത്തിലേക്ക് വന്നു, സ്വന്തമായവരോ അവനെ കൈക്കൊണ്ടില്ല എന്ന് മാത്രമല്ല, ഈ വചനം ജഡമായി തീർന്നു, കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ പാർത്തു. അവൻ്റെ തേജസ് ഞങ്ങൾ പിതാവിങ്കൽ ഏകജാതനായ തേജസ്സായി കണ്ടു. ദൈവത്തെ ആരും ഒരു നാളും കണ്ടിട്ടില്ല. തൻ്റെ മടിയിലിരിക്കുന്ന ഏകജാതനായ പുത്രൻ അവനെ വെളിപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളത് ആ ഇറ്റേണിറ്റി മുതൽ ആ ഉള്ള ചരിത്രങ്ങൾ യോഹന്നാൻ പറഞ്ഞു വരുമ്പോൾ, ഇത്രമാത്രം ഈ സമയത്തിൻ്റെ ഉള്ളിൽ ജീവിച്ച കർത്താവല്ല, സമയത്തിന് വെളിയിൽ സമയം സൃഷ്ടിച്ചവനായിട്ടുള്ള കർത്താവ് സമയത്തിലുള്ളവനായിട്ട്, മരണമില്ലാത്ത കർത്താവ് മരണമുള്ള ഒരു മനുഷ്യനായിട്ട് ഈ ലോകത്തിൽ ജനിച്ചു എന്നുള്ളതാ ഏറ്റവും ചരിത്രപരമായിട്ടുള്ള കാര്യം. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും, കർത്താവ് ഇവിടെ ഒരു പ്രത്യേക സമയത്തെക്കുറിച്ച് പറയുക. എന്നാൽ നമുക്കറിയാമല്ലോ, ഈ ദൈവം തൻ്റെ മഹത്വത്തിന് വേണ്ടി തൻ്റെ മഹത്വം എങ്ങനെയാ ദൈവം വെളിപ്പെടുത്തുന്നത്? നമുക്കറിയാം, ഒരു സമയത്ത് കർത്താവ് പറഞ്ഞു, ആ കർത്താവ് ശിശുക്കളുടെയും മുല കുടിക്കുന്നവരുടെയും വായിൽ നിന്ന് ഇങ്ങനെയുള്ള മഹത്വം നിയമിച്ചിരിക്കുന്നു എന്ന് നിങ്ങൾ വായിക്കുന്നില്ലയോ എന്ന് ഹോശന്ന എന്ന് പാടിയ ആ സമയത്ത് ആ കർത്താവ് പ്രതിവചിക്കുന്നത് നമുക്ക് കാണാനായിട്ട്. തൻ്റെ മഹത്വം വെളിപ്പെടുത്താൻ വേണ്ടി സൂര്യനെയും ചന്ദ്രനെയും നക്ഷത്രങ്ങളെയും ഒക്കെ കർത്താവ് വെച്ചിരി ആകാശവിധാനത്തിൽ വെച്ചിരിക്കുന്നു എന്നുള്ളത് നമുക്ക് ആകാശവിധാനം ദൈവത്തിൻ്റെ കൈവേലയെ പ്രസിദ്ധമാക്കുന്നു എന്നൊക്കെയുള്ള വചനഭാഗങ്ങൾ നമുക്ക് വളരെ ഹൃദ്യസ്ഥമായിട്ടറിയാം. അപ്പോൾ തൻ്റെ മഹത്വം ആർക്കും വിട്ടുകൊടുക്കയില്ല എന്ന് പറഞ്ഞിട്ടുള്ളവനായിട്ടുള്ള കർത്താവ്, തൻ്റെ മഹത്വം തക്ക സമയത്ത് വെളിപ്പെടുത്തുന്ന ദൈവം, തൻ്റെ പ്രത്യക്ഷത തക്ക സമയത്ത് വെളിപ്പെടുത്തുന്നതിനായിട്ടുള്ള ഒരു കർത്താവ് അത് നമ്മളിവിടെ കാണുന്ന കർത്താവിൻ്റെ ജീവിതകാലത്ത് നടന്ന ചെറിയ ചെറിയ സംഭവങ്ങളിലല്ല ഈ ലോകം സൃഷ്ടിക്കുകയും ലോകസ്ഥാപനം അല്ലെങ്കിൽ ഇതുപോലുള്ള വലിയ വലിയ കാര്യങ്ങളിൽ ദൈവം ദൈവം ഒരു അപ്പോയിന്റഡ് ടൈം ദൈവം കാര്യങ്ങളെയും സമയങ്ങളെയും തൻ്റെ അധികാരത്തിൽ വെച്ചിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട്. അപ്പൊ ദൈവത്തിൻ്റെ പ്ലാനിങ് എന്ന് പറയുന്നത് ഞാനോ നിങ്ങളോ നടത്തുന്ന പോലുള്ള ചെറിയൊരു പ്ലാനിങ് അല്ലെന്നും അത് നമ്മുടെ പ്ലാനൊക്കെ ടെൻറ്റേറ്റീവാ, അത് മാറാം മാറാതിരിക്കാം. ഞാൻ ഇന്നെന്തെങ്കിലും ചെയ്യണമെന്ന് വിചാരിക്കുന്നത് കുറച്ചു നേരം കഴിയുമ്പോൾ എനിക്കൊരു കാലുവേദന വന്നാൽ ആ ഇന്ന് പോകണ്ട, ഈ കാലുവേദന മാറിയിട്ട് പോകാം എന്ന് വെച്ചിട്ട് പെൻഡിങ്ങിൽ എനിക്ക് വെക്കാനായിട്ട് കഴിയും. എന്നാൽ ദൈവത്തിൻ്റെ പദ്ധതികളൊന്നും അത് ലോകസ്ഥാപനം മുതൽ നമ്മൾ വെളിപ്പാട് പുസ്തകത്തിൽ വായിക്കുന്ന പുതിയ ആകാശവും പുതിയ ഭൂമിയും ഉണ്ടാകുന്ന ആ അവസ്ഥ വരെ ഉള്ള കാര്യങ്ങൾ നമ്മൾ വായിക്കുന്നുണ്ട്. ഇതിനൊക്കെ ദൈവത്തിനൊരു ഒരു പ്രത്യേക സമയമുണ്ട് എന്നുള്ള കാര്യം നമ്മൾ മറന്നുപോകും. അപ്പോൾ ഇവിടെ നമ്മൾ കാണുകയാണ്, അവിടെ ഒരു പ്രത്യേക ആവശ്യം വന്നു. നമുക്കറിയാം, ഒരു വിവാഹം എന്ന് പറയുമ്പോൾ യഹൂദന്മാരുടെ വിവാഹം എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ളപ്പോൾ പറഞ്ഞതാണ്, ഒരാഴ്ചയോളം അതിൻ്റെ വിവാഹ ആഘോഷങ്ങൾ നിൽക്കും. കാരണം വരൻ ഈ ഒരു വീടൊക്കെ പണിത് വധുവിനെ വിളിച്ചോണ്ട് വന്ന് അങ്ങനെ, അല്ലെങ്കിൽ വധുവിനെ വിളിച്ചോണ്ട് പോകാനായിട്ട് വരൻ കടന്നു വന്ന് ഈ വിവാഹ ആഘോഷങ്ങൾ ഒരു ആഴ്ചക്കാലം വരെ അത് നിൽക്കും എന്നുള്ള കാര്യം, അതിൻ്റെ വിവിധ വശങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ ചിന്തിച്ചു. ഏകദേശം ഇതുപോലെയുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഈവൻ്റാണ് ഈ വിവാഹമെന്നും യഹൂദന്മാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ പാനീയം അല്ലെങ്കിൽ വെള്ളം പോലെ അവർ കുടിക്കാൻ ഉപയോഗിച്ചിരുന്ന ഒരു പാനീയമാണ്. ഒരു പക്ഷേ നമ്മളൊക്കെ ഇവിടെ കാണുന്നത് പോലെയുള്ള അല്പം അതിന് വീര്യവുമുണ്ട്, വീര്യം ഇല്ലെന്നല്ല ഞാൻ പറഞ്ഞത്, എന്നാൽ വളരെ ചെറിയതായിട്ടുള്ള ഫെർമെൻറ്റഡ് ആയിട്ടുള്ള ഒരു വീഞ്ഞായിരുന്നു എന്ന് നമുക്ക് വേണമെങ്കിൽ ചിന്തിക്കാം. അതല്ലെങ്കിൽ വളരെ ചെറിയ നിലയിൽ ഇതുള്ള ഒരു ഇത് ആയിരുന്നു കുടിക്കാനായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന, പാനീയമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു കാര്യമാണ്. ആ വിവാദത്തിലേക്കൊന്നും ഞാൻ രാവിലെ പോകാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ അങ്ങനെ ആ മുന്തിരിച്ചാറ് അത് അവർ അതാണ് അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്നും, എന്നാൽ അവിടെ നമുക്ക് കാണാനായിട്ട് കഴിയും ആ പ്രധാനപ്പെട്ട പാനീയം തീർന്നു പോയി കഴിയുമ്പോൾ നമ്മുടെയൊക്കെ വിവാഹത്തിന് ഏതെങ്കിലും കുടിക്കാൻ ഉപയോഗിക്കുന്ന എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ അത് തീർന്നു പോയി കഴിഞ്ഞാൽ പിന്നെ ആ മൊത്തം സദ്യയും മുടങ്ങി, ആ വിവാഹാഘോഷങ്ങളുടെ ആ നിറപ്പകിട്ടെല്ലാം പോയി, അത് മങ്ങിപ്പോയി ഉള്ള ഒരു അനുഭവമാണ് അവിടെ ഉണ്ടാകുന്നുള്ളതെന്നും മനുഷ്യൻ്റെ പദ്ധതികളും പ്ലാനും ഒക്കെ എത്ര പെട്ടെന്നാണ് മാറിപ്പോകുന്നത്, ഇല്ലാതായി പോകുന്നത്. നമ്മ ഞാൻ രക്ഷിക്കപ്പെടുന്നതിന് മുന്നേ പാടിക്കൊണ്ടിരുന്ന ഒരു പാട്ട് ഇങ്ങനെയാണ്: കണ്ടു കണ്ടങ്ങിരിക്കും ജനങ്ങളെ കണ്ടില്ലെന്ന് വരുത്തുന്നതും ഭവാൻ, മാളിക മുകളേറിയ മന്നൻ്റെ തോളിൽ മാറാപ്പ് കേറ്റുന്നതും ഭവാൻ എന്ന് ജ്ഞാനപ്പാനയിൽ പൂന്താനം നമ്പൂതിരി പാടിയിട്ടുള്ളതുപോലെ മനുഷ്യൻ്റെ പല പദ്ധതികളെക്കുറിച്ച് നമുക്ക് അപ്പോൾ തോന്നിപ്പോകും. ഇതത്രയ്ക്ക് ഇത്രയ്ക്കേ ഉള്ളൂ. മലർപ്പൊടിക്കാരൻ്റെ ചിന്ത പോലെ അവനിങ്ങനെ പലതും ചിന്തിച്ച് ചിന്തിച്ചിങ്ങനെ കൂട്ടിക്കൊണ്ടിരിക്കുക. ഒരു ഫ്യൂസ് പോയതോടെ ഈ ചിന്തകളും പോയി, ആകാശക്കോട്ടകളും ഇടിഞ്ഞു പോയി, മനക്കോട്ടകൾ ഇടിഞ്ഞു പോയി, എല്ലാം തകർന്ന് തരിപ്പണമാകുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാനായിട്ട്. അപ്പോൾ അതുപോലെ സകലവും ഇതിൻ്റെയൊക്കെ ഫ്യൂസ് പോയി.
പെട്ടെന്ന് എല്ലാ സപ്ലൈയും പോയി എല്ലാം ഇരുട്ടായി പോയതുപോലെ ഉള്ളൊരു അനുഭവം, മ്ലാനത ആ ഭവനത്തിൽ വ്യാപിക്കാനായിട്ട് തുടങ്ങുന്ന ഒരു സമയത്ത് അത്തരം ഒരു സന്ദിഗ്ധ ഘട്ടം അവിടെ ഉണ്ടാകുമ്പോൾ, പദ്ധതികളെല്ലാം ഇതായി പോയതുപോലുള്ള ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ യേശുവിൻ്റെ അമ്മയായ മറിയ കർത്താവിനോട് പറഞ്ഞു, യേശു കർത്താവിനോട് പറഞ്ഞു, അവർക്ക് വീഞ്ഞ് തീർന്നു പോയി എന്ന് പറഞ്ഞു. അതിനെപ്പറ്റിയുള്ള തർക്കങ്ങളൊക്കെ കഴിഞ്ഞ ദിവസം നമ്മൾ കേട്ടോണ്ടിരുന്നു, അതിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. എനിക്ക് നിനക്കും എന്ത്, എനിക്ക് നിനക്കും തമ്മിൽ അവിടെ ഇല്ല, തമ്മിൽ നിന്ന് വേണ്ട, എനിക്ക് നിനക്കും എന്ത് എന്ന് തന്നെ മതി, നമുക്ക് തമ്മിൽ അവിടെ വേണ്ട. എന്ത് തന്നെ ആയിരുന്നാലും അവിടെ ഒരു കാര്യം മനസ്സിലാക്കാനായിട്ട് കഴിയും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ സമയം ഇതുവരെ വന്നിട്ടില്ല എന്ന് പറയുമ്പം നേരത്തെ പറഞ്ഞതുപോലുള്ള ദൈവത്തിൻ്റെ ഡിവൈൻ പ്ലാനാ നമ്മളവിടെ കാണേണ്ടത്. ഇവിടെ മാത്രമല്ല, തൻ്റെ സമയം സമയം സമയമെന്ന് തുടർന്നുള്ള ഭാഗങ്ങളിലും കർത്താവ് പറഞ്ഞിട്ടുള്ളത് കൊണ്ട് കർത്താവ് ചെയ്തിട്ടുള്ള ഓരോ അത്ഭുതങ്ങൾക്കും അടയാളങ്ങൾക്കും ദൈവഹിതപ്രകാരം ഗോഡ് ദൈവം അപ്പോയിൻ്റ് ചെയ്ത സമയത്തിലും സാഹചര്യത്തിലും കർത്താവ് അത് ചെയ്തെന്നുള്ളതും, കർത്താവ് അത് ഒരിക്കലും ദൈവത്തിൻ്റെ കലണ്ടറിൽ ദൈവം മുന്നോട്ട് പോകത്തുമില്ല, പുറമോട്ട് പോകത്തുമില്ല, കൃത്യമായ സമയം ഉള്ളൊരു ദൈവമാണെന്ന് ഞാൻ പലപ്പോഴും ഓർക്കാം. ഞാൻ എനിക്ക് ഏറ്റവും എൻ്റെ ഹൃദയത്തെ സ്ട്രൈക്ക് ചെയ്യുന്നൊരു സമയമാണ് ഹാമാൻ പോയി മൊർദ്ദേഖായിയെ തൂക്കിക്കളയണമെന്ന് ആവശ്യപ്പെടാനായിട്ട് പോയി രാജാവിൻ്റെ സന്നിധിയിൽ നിൽക്കുന്ന ആ നിപ്പ്. ഒരു സെക്കൻഡ് കർത്താവ് അല്ലെങ്കിൽ ദൈവം ഇടപെടുന്നതിൽ ലേറ്റായി പോയിരുന്നെങ്കിൽ പാവപ്പെട്ട മൊർദ്ദേഖായി തൂങ്ങിയേനെ അതിൻ്റെ മീതെ. എന്നാൽ നമ്മുടെ ദൈവം ഇടപെടുന്ന കാര്യത്തിൽ ഒരു സെക്കൻഡ് പോലും ലേറ്റ് അല്ല. He's very he's on time. കർത്താവ് നിശ്ചയമായിട്ടും തൻ്റെ നിശ്ചിതമായ സമയത്ത് തന്നെ പ്രവർത്തിക്കുന്നവനായിട്ടുള്ള ദൈവമാണ് തൻ്റെ കാര്യങ്ങളിൽ. അത് നമുക്ക് നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി തൻ്റെ ജീവനെ മറുവിലയായി കൊടുക്കുമ്പോഴും വായിക്കുന്നത് കർത്താവ് തക്ക സമയത്ത് അഭക്തർക്ക് വേണ്ടി മരിച്ചു എന്ന ദൈവത്തിൻ്റെ വചനത്തിൽ വായിക്കും. റോമർക്ക് എഴുതിയ ലേഖനം അഞ്ചാം അധ്യായത്തിൽ വായിക്കുന്നു, അവൻ അവൻ നമ്മ പാപികളായിരിക്കുമ്പോൾ തന്നെ തക്ക സമയത്ത് അഭക്തർക്ക് വേണ്ടി മരിച്ചു. ദൈവം തന്നെ നമ്മളുള്ള സ്നേഹത്തെ പ്രദർശിപ്പിക്കുന്നു എന്നാണ് നമ്മുടെ ദൈവത്തിൻ്റെ വചനത്തിൽ കാണുന്നത്. അത് തുടർന്നും അനേക വാക്യങ്ങൾ അതുപോലെ നമുക്ക് കാണാനായിട്ട് കഴിയും. ദൈവ കർത്താവ് കൃത്യമായ സമയത്ത് നമുക്ക് വേണ്ടി കാര്യങ്ങളെ ചെയ്യുന്ന ദൈവമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. നോക്കിയാട്ടെ, അപ്പൊ ഇറ്റേണലായിട്ടുള്ള ഈ ഭൂമിയെ സൃഷ്ടിച്ച ഉളവായതല്ല അവൻ മുഖാന്തരം അളവായി, ഉളവായതൊന്നും അവനെ കൂടാതെ ഉളവായതല്ല എന്ന് ആരെപ്പറ്റി പറഞ്ഞിരിക്കുന്നുവോ ആ വ്യക്തിയുടെ പദ്ധതികളെയും പ്ലാനിലെയുമാണ് നമ്മളിവിടെ മാനുഷികമായിട്ട് വിലയിരുത്താൻ നിൽക്കുന്നത്. എത്ര എത്ര ബോധമില്ലാത്ത ഒരു ഒരു കാര്യമാണ് നമ്മൾ ചെയ്യുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇതിൻ്റെ ആദ്യം എവിടാ അന്തം എവിടാ എന്ന് കണ്ടെത്താൻ കഴിയാത്ത മനുഷ്യൻ്റെ ചെറിയ തലച്ചോറ് വെച്ചിട്ട് ഈ നിത്യനായ അപരി അപരിമേനായ കർത്താവിനെ ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടുകൂടെ, വചനം ദൈവമായിരുന്നു എന്ന് ആരെപ്പറ്റി പറഞ്ഞിരിക്കുന്നുവോ അവനെ വിലയിരുത്താനായിട്ട് നമ്മുടെ ഈ ടൈം സ്കെയിൽ പോരാ.
നമ്മളത് മനസ്സിലാക്കേണ്ടതാണ്. അപ്പ ആ ഒരു അർത്ഥത്തിലാണ് കർത്താവ് പറയുന്നത്, I have an appointed time for everything. എല്ലാ കാര്യത്തിനും എനിക്ക് ഒരു നിയമിക്കപ്പെട്ടതായിട്ടുള്ള കാര്യമുണ്ട്, അതുകൊണ്ട് എൻ്റെ സമയം ഇതുവരെ വന്നിട്ടില്ല എന്ന് തന്നെയാണ് കർത്താവ് പ്രതിവചിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നമുക്കറിയാമല്ലോ, കർത്താവിൻ്റെ അമ്മ അല്ലെങ്കിൽ ദൈ എൻ്റെ കർത്താവിൻ്റെ മാതാവ് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ തന്നെ അത് ഈ ലോകത്തിൽ കർത്താവ് ജഡ ജഡത്തിൽ വന്നതിനോടുള്ള ബന്ധത്തിലാണത് പറയുന്നതെന്നും, വേറൊരർത്ഥത്തിൽ പറഞ്ഞാൽ സകലവും അവൻ മുഖാന്തരം ഉളവായി, ഉളവായതൊന്നും അവനെ കൂടാതെ ഉളവായതല്ല എന്ന് പറയുമ്പോൾ ഈ ലോകവും സമസ്തവും മനുഷ്യരാശിയും തൻ്റെ അമ്മയായ മറിയയും ഒക്കെ കർത്താവിൻ്റെ സൃഷ്ടിയാണ് എന്നുള്ളതും കൂടെ നമ്മൾ മറന്നു പോകരുത്. ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്, പണ്ട് ഏതോ ഒരു സൺഡേ സപ്ലിമെൻറ്റ് വായിച്ചപ്പോൾ അവിടെ ഞാൻ വായിച്ചു, എല്ലാ സ്ഥലത്തും നമ്മൾ കാണുന്നത് മറിയ ഒരു കുഞ്ഞിനെ എടുത്തുകൊണ്ട് നിൽക്കുന്ന ഒരു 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 ഇതാണ് നമ്മൾ കാണുന്നത്. എന്നാൽ എറുസലേമിലോ ആ ഭാഗത്ത് എവിടെയോ വേറൊരു ശില്പമുണ്ട്, യേശു മറിയനെ എടുത്തുകൊണ്ട് നിൽക്കുന്ന ഒരു ഇതുപോലുള്ള ഒരു കാര്യമുണ്ടെന്ന് പണ്ടത്തെ ഒരു സൺഡേ സപ്ലിമെൻറ്റ് വായിച്ചത് ഞാൻ വളരെ സന്ദർഭവശാൽ ഓർത്തു പോകുക. അതൊരു സത്യമാണ്. കാരണം അതും ഒരു സത്യമാണ്. കാരണം ഈ നിത്യനായ ദൈവം, നിത്യനായ പദ്ധതികളുള്ള പെർഫെക്ച്വലായിട്ടുള്ള പ്ലാനുകളുള്ള ദൈവത്തിൻ്റെ സൃഷ്ടിയാണല്ലോ ഈ ലോകത്തിലുള്ള സകലവും എന്ന് നമ്മൾ മനസ്സിലാക്കാനായിട്ട് നമ്മൾ നമുക്ക് വീഴ്ച വന്നു പോകരുത്. ഇവിടെ പറയുക, എനിക്കും നിനക്കും എന്ത്, എൻ്റെ സമയം ഇതുവരെ വന്നിട്ടില്ല എന്നവിടെ പറയുന്നത് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ കർത്താവിൻ്റെ ദാസൻ അതിനെക്കുറിച്ച് പറഞ്ഞല്ലോ. എന്നിട്ട് നമ്മൾ വായിക്കുകയാണ് ആ കൽപാത്രങ്ങളിൽ വെള്ളം നിറയ്ക്കാനായിട്ട് പറയുന്നതായിട്ടുള്ള കാര്യം. അപ്പോൾ അവർക്ക് രണ്ടുപേർക്കും കൂടെ മാത്രം ചെയ്യാവുന്ന ഒരു കാര്യമാണെങ്കിൽ പിന്നെ, അല്ലെങ്കിൽ ആ ഒരു നിലയിലുള്ളതാണെങ്കിൽ, അല്ലെങ്കിൽ യേശുവിൻ്റെ അമ്മയായ മറിയയുടെ കയ്യിലോ അല്ല മാത്രമുള്ള ഒരു കാര്യമാണ് ഈ കാര്യമെങ്കിൽ പിന്നെ ഈ ശുശ്രൂഷകരോട് ഇത് പറയേണ്ട കാര്യമില്ല. അതിൻ്റെ അർത്ഥം ഈ യേശു എൻ്റെ മകൻ, അല്ലെങ്കിൽ ഈ യേശു എന്ന് വിളിക്കുന്ന വ്യക്തി നിങ്ങളോട് ചില കാര്യങ്ങൾ ഈ ഈ സാഹചര്യത്തിൽ, അസാധാരണമായ ഈ സാഹചര്യത്തിൽ അവൻ ഇടപെട്ടേക്കാം, അവൻ കാര്യങ്ങളെ ചെയ്തേക്കാം, അവൻ എന്തു പറഞ്ഞാലും നിങ്ങൾ അനുസരിക്കണം എന്ന് അവരോട് പറഞ്ഞിട്ട് പോകുമ്പോൾ തന്നെ അതിൻ്റെ കൺട്രോള് തങ്ങളുടെ കയ്യിലൊന്നുമല്ല, അത് നിത്യനായ ദൈവത്തിൻ്റെ പദ്ധതി അനുസരിച്ച് നടക്കുന്ന ഒരു കാര്യമാണ്. അതിനെപ്പറ്റി ആർക്കും ഒന്നും മുൻകൂട്ടി പ്രവചിക്കാനായിട്ട് കഴിയത്തില്ല. കർത്താവിന് മാത്രമേ കർത്താവിൻ്റെ കാര്യം അറിയത്തുള്ളൂ എന്നുള്ള കാര്യം ആ പറഞ്ഞ കാര്യത്തിൽ നിന്ന് തന്നെ അവിടെ വ്യക്തമാണ് എന്ന് നമുക്ക് കാണാനായിട്ട് കഴിയും. അപ്പോൾ അങ്ങനെ അവർ ആ കർത്താവ് പറഞ്ഞതുപോലെ അത് ചെയ്യുകയും ആ കൽപ്പാത്രങ്ങളിൽ നിറയ്ക്കുകയും വക്കോളം നിറച്ചു കൊണ്ടുപോയി കൊടുപ്പീൻ. ഇതിനെക്കുറിച്ചൊക്കെ കർത്താവിൻ്റെ ദാസൻ ആ പറഞ്ഞു. നമുക്കറിയാമല്ലോ, എവിടെ നിന്നെന്ന് അത് അറിഞ്ഞില്ല. വെള്ളം കോരിയ ശുശ്രൂഷക്കാരല്ലാതെ വിരുന്നുവാഴി അറിഞ്ഞില്ല. വീഞ്ഞായി തീർന്ന വെള്ളം വിരുന്നുവാഴി രുചിച്ചു നോക്കിയാറേ മണവാളനെ വിളിച്ചു. എല്ലാവരും ആദ്യം നല്ല വീഞ്ഞും വീഞ്ഞും ലഹരി പിടിച്ച ശേഷം എളുപ്പമായതും കൊടുക്കുമാറുണ്ട്. നല്ല വീഞ്ഞ് ഇതുവരെ സൂക്ഷിച്ചു വെച്ചുവല്ലോ എന്ന് അവനോട് പറഞ്ഞു എന്നവിടെ പറഞ്ഞു. യേശു ഇതിനെ അടയാളങ്ങളുടെ ആരംഭമായി ഗലീലയിലെ കാനാവിൽ വെച്ച് ചെയ്ത് തൻ്റെ മഹത്വം വെളിപ്പെടുത്തി. പ്രിയപ്പെട്ടവരെ, ഞാൻ എൻ്റെ വാക്കിൽ നിന്ന് വിരമിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നോക്കിയാട്ടെ, അപ്പൊ കർത്താവ് തൻ്റെ മഹത്വം വെളിപ്പെടുത്തി. ദൈവം പ്രീ അപ്പോയിന്റഡ് ആയിട്ട് കർത്താവ് നേരത്തെ തന്നെ തൻ്റെ സമയങ്ങളും കാലങ്ങളും ഒക്കെ ദൈവം ദൈവം അറിയുകയും മാത്രമല്ല ഈ ദൈവിക പ്രവർത്തനങ്ങൾക്കെല്ലാം ഈ ഒരു വിഷയത്തോടുള്ള ബന്ധത്തിൽ മാത്രമല്ല, നമ്മൾ ബൈബിളിൽ ആകെ ആകെ കാണുന്ന ഈ ഒരു യോഹന്നാന്റെ സുവിശേഷം രണ്ടാം അധ്യായം മാത്രമാണ് അല്ലല്ലോ, തുടർന്നുള്ള ഓരോ അധ്യായങ്ങളും കാണുന്ന അവനെ കല്ലെറിയാനായിട്ട് ഭാവിച്ചു, അബ്രഹാമിൻ്റെ മകനാണെന്ന് പറഞ്ഞപ്പോൾ ഉടനെ അദ്ദേഹത്തെ ആക്രമിക്കാനായിട്ട് ശ്രമിക്കുന്നു, മോശയ്ക്ക് മുന്നേ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അവിടെ ഉപദ്രവിക്കാനായിട്ട് ശ്രമിക്കുന്നു. ഇതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. മോശെ അല്ല സത്യത്തിൽ എൻ്റെ പിതാവാകും നിങ്ങൾക്ക് മരുഭൂമിയിൽ ഈ അപ്പം തന്നത് എന്നൊക്കെ പറയുമ്പോൾ അത് അങ്ങനെയൊക്കെ ഉള്ള കർത്താവിനെ എതിർക്കുന്ന സാഹചര്യങ്ങൾ, എന്നാൽ അവൻ്റെ സമയം വന്നിട്ടില്ല, ഇതുകൊണ്ട് അവനെ ഒന്നും ചെയ്യാനായിട്ട് കഴിഞ്ഞില്ല എന്ന് വായിക്കുന്നു. എന്നാൽ ഈ കർത്താവ് തന്നെ തൻ്റെ സമയം തുടർന്ന് തിരിച്ചറിയുന്നതായിട്ടും അത് അനേകർക്ക് വേണ്ടി കാൽവരി ക്രൂശിൽ താൻ മരിക്കുക എന്നുള്ളതാണ് ഈ ലോകത്തിലേക്ക് തന്നെ കടന്നു വന്നതിൻ്റെ പ്രധാനപ്പെട്ട ഉദ്ദേശമെന്നും ഈ അത്ഭുതങ്ങൾ നമ്മൾ ഏഴ് അത്ഭുതങ്ങൾ തുടർന്ന് വായിക്കുന്നുണ്ട്. ഈ അത്ഭുതങ്ങളൊക്കെ ചെയ്ത് ലാസറെ ഉയിർപ്പിക്കുന്നത് വരെയുള്ള കാര്യങ്ങളൊക്കെ കർത്താവ് തൻ്റെ സമയത്ത് ചെയ്തു. അവിടെ നമുക്ക് കാണാം, അവർ രണ്ടുപേരും വിളിച്ച സമയത്തല്ല വന്നത്. എന്നാൽ കർത്താവിന് അതിന് കർത്താവിൻ്റെ സമയമുണ്ടായിരുന്നു. നിങ്ങൾ ഞാൻ ലാസർ, നമ്മുടെ സ്നേഹിതനായ ലാസർ മരിച്ചുപോയി, ഞാൻ അവിടെ ഇല്ലായകയാൽ നിങ്ങളെ ഓർത്ത് ഞാൻ സന്തോഷിക്കുന്നു. ഇവിടെ നമുക്ക് കാണാനായിട്ട് കഴിയും, അവൻ്റെ ശിഷ്യന്മാർ അവനിൽ വിശ്വസിച്ചു. അവർ ഫുൾ കമ്മിറ്റ് ചെയ്തു എന്നല്ല പറഞ്ഞതിൻ്റെ അർത്ഥം. അവർക്കൊരു കാര്യം മനസ്സിലായി, ഇദ്ദേഹം ഒരു സാധാരണക്കാരനല്ല, ഇദ്ദേഹത്തിന് സ്പെഷ്യാലിറ്റികളുണ്ട്. യോഹന്നാൻ പറഞ്ഞിട്ട് അനുഗമിച്ച ചിലരാ കൂടുള്ളത് നമുക്കറിയാമല്ലോ. അപ്പം ഒരുപക്ഷെ അവർ വിചാരിച്ചു, ആ യോഹന്നാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത് ശരിയാണ്, ഇതാ ലോകത്തിന്റെ പാപത്തെ ചുമക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്. ഏറ്റവും വലിയ അത്ഭുതം ഇനി നടക്കാനിരിക്കുന്നതേ ഉള്ളൂ. അത് ഈ മശിഹയായിട്ട്, ഈ വചനമായിരുന്നവൻ ജഡമെടുത്ത് ദൈവ ജഡമ കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ പാർക്കുന്ന ഈ യേശു, അദ്ദേഹം തൻ്റെ ജീവനെ മറുവിലയായി കൊടുത്ത് മരിച്ചവരിൽ നിന്ന് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ് സകല മാനവരാശിക്കും, പാപത്തിൽ മരിച്ചിരുന്ന സകല മാനവരാശിക്കും പ്രത്യാശയുടെ കിരണങ്ങൾ നൽകിക്കൊണ്ട്, പ്രത്യാശ നൽകിക്കൊണ്ട്, കണ്ടാലും ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു, ഞാൻ മരിച്ചവനായിരുന്നു, ഞാൻ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു, മരണത്തിൻ്റെയും ജീവൻ്റെയും താക്കോൽ എൻ്റെ കൈവശമുണ്ട് എന്ന് പറയുന്ന കർത്താവിനെ ഈ വലിയ അത്ഭുതം ഇതൊന്നും അല്ല നമുക്കറിയാമല്ലോ. കാനാവിലെ കല്യാണത്തിന് വെള്ളം വീഞ്ഞാക്കി വെള്ളം വീഞ്ഞാക്കി കുടിച്ചവരൊക്കെ പോയി, അത് അടുത്ത ദിവസം അത് തീർന്നു. അടുത്ത ദിവസം അവർക്ക് പിന്നെയും പല ആവശ്യങ്ങളുണ്ടായി കാണും, പല കല്യാണത്തിനും പോയി കാണും. ഇതൊന്നും അല്ല അവിടുത്തെ പ്രധാനപ്പെട്ട കാര്യം. ഈ യേശുക്രിസ്തുവിൻ്റെ ദൈവത്വത്തെക്കുറിച്ചും അവൻ നൽകുന്ന നിത്യജീവനെക്കുറിച്ചും ഉള്ളൊരു വെളിപ്പാട് പ്രാപിക്കത്തക്കവണ്ണം കർത്താവ് തൻ്റെ മഹത്വം വെളിപ്പെടുത്തി. ആ മഹത്വം വെളിപ്പെടുത്തി എന്നുള്ളതാ അവിടുത്തെ പ്രധാനപ്പെട്ട കാര്യം എന്ന് ഞാൻ പറയാനായിട്ട് ഞാൻ പ്രിയപ്പെട്ടവരെ, ആ, ഈ ദിവസങ്ങളിൽ നമുക്ക് ഈ പെർസ്പെക്റ്റീവിലൂടെ ചിന്തിക്കാം. ആവശ്യമില്ലാത്ത തർക്കങ്ങളിലും വാദങ്ങളിലും ഒന്നും ഇടപെട്ട് ആ, നമ്മുടെ സമയം വെറുതെ കളയാതെ ഈ നിത്യനായിട്ടുള്ള കർത്താവാണ്, അല്ലെങ്കിൽ ഈ ആരെക്കുറിച്ച് നമ്മൾ യോഹന്നാൻ്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിൽ നമ്മൾ ഈ വചനം ദൈവത്തോടു കൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു എന്ന് വായിച്ചുവോ, അതേ വ്യക്തി തന്നെയാണ് നമ്മുടെ മധ്യത്തിൽ അല്ലെങ്കിൽ അവിടെ കടന്നു വരികയും ഈ അത്ഭുതങ്ങളും കാര്യങ്ങളും ഒക്കെ ചെയ്യുകയും അവിടെ ചെയ്ത അത്ഭുതങ്ങളൊക്കെ, ഇവൻ ലാസർ പോലും, ലാസർ മരിക്കാതൊന്നും ഇരുന്നിട്ടില്ല, ലാസർ പിന്നെ മരിച്ചു കാണും. അതൊന്നും അല്ല, അതൊന്നും അല്ല അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം. കർത്താവ് ആരാണെന്ന് തിരിച്ചറിയാനും കർത്താവ് തന്നെ മഹത്വം വെളിപ്പെടുത്തി എന്നുള്ളതാണ് പ്രധാനപ്പെട്ടതും. ഈ മഹത്വം നമുക്ക് വെളിപ്പെടുന്നുണ്ടെങ്കിൽ നമ്മളിത് വായിക്കുന്നതുകൊണ്ട് നമുക്ക് പ്രയോജനമുണ്ട്. ഇത് വായിച്ചേച്ച് വെറുതെ ആവശ്യമില്ലാത്ത വിവാദത്തിലേക്കാണ് നമ്മൾ പോകുന്നെങ്കിൽ ഇത് വായിച്ചുകൊണ്ട് നമുക്ക് യാതൊരു ബെനിഫിറ്റും നമുക്കുണ്ടാവുന്നില്ല. അവൻ്റെ മഹത്വം വെളിപ്പെടത്തക്കവണ്ണം നമുക്ക് ഈ ദൈവവചനം വായിക്കുകയും ഹൃദയസ്ഥമാക്കുകയും അത് നമ്മുടെ ഹൃദയങ്ങളിൽ ജാഗരിക്കുകയും ചെയ്യട്ടെ. അതിനായിട്ട് ദൈവത്തിന് പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ വരും.